മറ്റം നിത്യസഹായ മാതാവിന്റെ തീർത്ഥകേന്ദ്രത്തിലെ തിരുനാൾ ആഘോഷത്തിന്റെ ഭാഗമായുള്ള ഊട്ടുസദ്യ കഴിക്കാൻ വിശ്വാസികളുടെ വൻ തിരക്ക്. ശനി, ഞായർ ദിവസങ്ങളിലായി നടന്ന ഊട്ടുസദ്യ കഴിക്കാനെത്തിയത് പതിനായിരങ്ങളായിരുന്നു.
ശനിയാഴ്ച ഉച്ചതിരിഞ്ഞുള്ള ദിവ്യബലിക്ക് ശേഷം ആരംഭിച്ച ഊട്ടുസദ്യ കഴിക്കാൻ രാത്രി വളരെ വൈകും വരെയും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ഞായറാഴ്ച രാവിലെയുള്ള ദിവ്യബലിയെ തുടർന്ന് വിതരണം ആരംഭിച്ച ഊട്ടുസദ്യ ഉച്ചയ്ക്ക് സമാപിച്ചു. ഇടവകയിലെ വിശ്വാസികളും തിരുനാൾ ആഘോഷത്തിൽ സംബന്ധിക്കാനായി എത്തിയവരും വനമാതാവിന്റെ അനുഗ്രഹം തേടിയെത്തിയവരും ഉൾപ്പെടെ 18,000-ത്തിലേറെ പേരാണ് തീർത്ഥകേന്ദ്രത്തിലെത്തി ഊട്ടുസദ്യയിൽ പങ്കാളികളായത്. ചോറ്, സാമ്പാറ്, കായും പയറും തോരൻ, ചെത്തുമാങ്ങ അച്ചാർ എന്നീ വിഭവങ്ങളടങ്ങിയ ഭക്ഷണമാണ് ഊട്ടിന്റെ ഭാഗമായി ഒരുക്കിയിരുന്നത്. 27 ചാക്ക് അരിയാണ് ചോറിനായി വേണ്ടിവന്നത്. 300 കിലോ മാങ്ങ ഉപയോഗിച്ചാണ് ചെത്തുമാങ്ങ അച്ചാർ തയ്യാറാക്കിയത്. 250 കിലോ കായയും 320 കിലോ പയറുമാണ് ഉപ്പേരി തയ്യാറാക്കുന്നതിനായി വേണ്ടിവന്നത്. 200 കിലോ മത്തൻ, 125 കിലോ കുമ്പളം, 125 കിലോ വെണ്ട, 75 കിലോ മുരിങ്ങ തുടങ്ങിയ ഇനങ്ങൾ സാമ്പാറിനായും ഉപയോഗിച്ചിരുന്നു. കുട്ടികൾ മുതൽ പ്രായമായവർ വരെയുള്ള കുടുംബാംഗങ്ങൾ മാതാവിന്റെ തിരുനാളിന്റെ നേർച്ചയായി വിളമ്പിയ ഊട്ടുസദ്യ കഴിക്കാനെത്തിയിരുന്നു. ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം നൽകിയത് കൂടാതെ പാഴ്സലായും നേർച്ച സദ്യ വിശ്വാസികൾക്ക് വിതരണം ചെയ്തിരുന്നു. ടി ടി സജീവ് കൺവീനറായും പി എ ബാബു ജോയിന്റ് കൺവീനറുമായുള്ള കമ്മിറ്റിയാണ് ഊട്ടുസദ്യയ്ക്ക് നേതൃത്വം നൽകിയത്. CCTV news, Kecheri.